നമസ്കാരം. അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിനിടെ യുക്രൈൻ കമാൻഡർ കേണൽ വാഡിം സുക്കരേവസ്കിയുടെ ഒരു പ്രഖ്യാപനം എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ പറക്കുന്ന എന്തിനേയും തകർക്കാൻ ശേഷിയുള്ള ലേസർ ആയുധം തങ്ങളുടെ പക്കലുണ്ടെന്ന് യുക്രൈൻ അവകാശപ്പെട്ടു. ട്രൈസുബ് എന്ന് പേരിട്ടിരിക്കുന്ന ലേസർ വെപ്പണിന്റെ ഡീറ്റെയിൽസ് ഒന്നും പുറത്തു വന്നിട്ടില്ല. ത്രിശൂലത്തിന്റെ സമാനമായ ഉക്രൈനിയൻ പദമാണ് ട്രൈസുബ്. ആയുധം നിലവിൽ പ്രവർത്തനക്ഷമമാണെന്ന് യുക്രൈൻ വ്യക്തമാക്കിയെങ്കിലും അത് എവിടെയാണ് വിന്യസിച്ചിട്ടുള്ളതെന്ന കാര്യം അവർ പറഞ്ഞില്ല. ഇത് യുക്രൈനിൽ തന്നെ നിർമ്മിച്ചതാണോ അതോ മറ്റൊരു രാജ്യത്തു നിന്നും വാങ്ങിയതാണോ എന്ന കാര്യവും യുക്രൈൻ ഇതേവരെ വ്യക്തമാക്കിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പ്രവർത്തനക്ഷമമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ബ്രിട്ടന്റെ Dragon Fire laser weapon Russian ഡ്രോണുകളെ നേരിടാൻ യുക്രൈനിൽ ഉപയോഗിക്കാമെന്ന് മുൻ ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രി ഗ്രാന്റ് ഷാപ്സ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഈ ലേസർ വെപ്പൺ ആണോ ഇപ്പോൾ യുക്രൈന്റെ കൈവശമുള്ളതെന്ന് ചിലരൊക്കെ സംശയിക്കുന്നു. അൻപത് കിലോ വാട്ട് പവർ ലേസർ സിസ്റ്റമാണ് ഡ്രാഗൺ ഫയർ. രണ്ടായിരത്തി പതിനെട്ട് മുതൽ തന്നെ സിസ്റ്റത്തിന്റെ വികസനം ബ്രിട്ടൻ ആരംഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രാലയം ഡ്രാഗൺ ഫയറിന്റെ ടെസ്റ്റുകൾ പുറം ലോകത്തെ കാണിച്ചിരുന്നു. ഈ ടെസ്റ്റിൽ സിസ്റ്റം ഒരു ക്വാഡ്കോപ്റ്ററും മോട്ടോർ ഷെല്ലും വിജയകരമായി തകർത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ലേസർ ആദ്യമായി കണ്ടുപിടിച്ചത് മുതൽ തന്നെ വിവിധ രാജ്യങ്ങൾ ഇത് ആയുധമാക്കി മാറ്റാനുള്ള ശ്രമത്തിലായിരുന്നു. അമേരിക്കയും റഷ്യയും ഇസ്രയേലുമൊക്കെ ഇത്തരത്തിലുള്ള ആയുധങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും യുദ്ധരംഗത്ത് ഇതിന്റെ വലിയ രീതിയിലുള്ള ഉപയോഗം ഇതേവരെ നടന്നിട്ടില്ല. ഭാവിയിലേക്കുള്ള ഒരു ആയുധം എന്ന നിലയിലാണ് മിക്ക രാജ്യങ്ങളും ഇത് ഡെവലപ്പ് ചെയ്യുന്നത്. നമ്മുടെ ഭാരതത്തിലും ലേസർ വെപ്പൺസിന്റെ ഡെവലപ്മെൻറ്റ് നടന്നു വരികയാണ്. ലോകമെമ്പാടും ഇപ്പോൾ നടക്കുന്ന യുദ്ധങ്ങളിൽ ഡ്രോണുകൾ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഡ്രോണുകളുടെ ഭീഷണിയെ ഫലപ്രദമായി നേരിടുന്നതിന് ലേസർ വെപ്പൺസ് അത്യാവശ്യമായി വന്നേക്കാം.